ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മലയാളം പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സംസ്കൃതവും അറബിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഞാൻ വേറെ ചെയ്യാം. ഇപ്പം മലയാളം എക്സാമുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് എൽ സി പരീക്ഷാകാലത്ത് എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ ചാനലിൽ നിന്നും ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. മലയാളം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ എങ്ങനെ പഠിക്കണം എന്നതിന് ഉള്ള നാല് ടിപ്സാണ്, അല്ലെങ്കിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടാവാം, ഇങ്ങനെ ചെയ്യാത്ത കുറേ കുട്ടികളുണ്ടാവാം. ഏതായാലും ഈ രീതി നിങ്ങളൊന്ന് ഉപയോഗിക്കുക. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ പാഠഭാഗങ്ങളും മലയാളം ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ പാഠഭാഗങ്ങളും മനസ്സിരുത്തി വായിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് മനസ്സിരുത്തി വായിക്കണം? പലരും പറയും മലയാളമാണ്, ആ കഥ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് ചോദ്യങ്ങളുടെ ഉത്തരമൊക്കെ അങ്ങ് എഴുതാം എന്നൊക്കെ പലരും പറയും. പക്ഷേ മലയാളം ഫസ്റ്റ് നമ്മൾ ആ പറയുന്ന പോലെ അങ്ങ് എഴുതാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പാഠഭാഗം പൂർണ്ണമായിട്ടും വായിക്കണം. കാരണം നാ ആദ്യത്തെ നാല് മാർക്ക്, അതായത് അഞ്ച് ചോദ്യങ്ങളിൽ നാല് വൺ വേർഡ് ഉണ്ടാവും അല്ലേ, അതിനും കൂടി നാല് മാർക്കാണ് അതിന് കിട്ടുക. പിന്നീട് രണ്ട് മാർക്കിൻ്റെ മൂന്ന് ചോദ്യങ്ങളിലും രണ്ട് ഇൻറ്റു രണ്ട് നാല് മാർക്ക് നിങ്ങൾ എഴുതേണ്ടതുണ്ട്. ഈ രീതിയിൽ ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം എഴുതണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചിട്ടുണ്ടാവണം. അല്ലാതെ കഥ അറിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയില്ല ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയും ചോദ്യങ്ങൾ. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനും രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനും നിങ്ങൾ ബുദ്ധിമുട്ടും. അത് മാത്രവുമല്ല, ആ പാഠഭാഗത്തിൽ നിന്നും ചോദ്യങ്ങൾ, ഇപ്പോൾ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ ആയിക്കോട്ടെ, മൂന്ന് മാർക്കിൻ്റെ അല്ലെങ്കിൽ നാല് മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങളായിക്കോട്ടെ, ഇത്തരം ചോദ്യങ്ങളൊക്കെ വരാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം ചോദ്യങ്ങൾ വരിക ഏതെങ്കിലും ആ പാഠഭാഗത്തിലെ ഒരു ലൈൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭാഷണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഡയലോഗിൻ്റെ ജസ്റ്റ് ഒരു ഭാഗം മാത്രം കൊടുത്തിട്ടോ, ഏതെങ്കിലും ഒരു കഥാപാത്രം പറഞ്ഞ ഒരു സംഭാഷണം മാത്രം കൊടുത്തോ, ഏതെങ്കിലും ഒരു വരി കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഒരു പോയമാണെങ്കിൽ കുറച്ച് ലൈൻസ് കൊടുത്തിട്ടൊക്കെ അത് ബേസ് ആയിട്ടാണ് ചോദിക്കുക. അപ്പം ആ ആ ഒരു വരി കാണുമ്പം തന്നെ, അല്ലെങ്കിൽ ആ ഒരു ലൈൻ കാണുമ്പം തന്നെ, ആ ഒരു സംഭാഷണം കാണുമ്പം തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയണം ഇത് ഏത് പാഠഭാഗത്തിൽ ഏത് കഥാപാത്രം ആരോട് പറയുന്ന ഡയലോഗാണ് എന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് കഴിയൂ. സോ പാഠപുസ്തകം ക്ലിയറായിട്ട് ക്ലീനായിട്ട് വായിച്ചിരിക്കണം. ഒരു വരി പോലുമില്ലാതെ നിങ്ങളുടെ മൈൻഡിൽ അതുണ്ടാവുകയും വേണം. രണ്ടാമത്തെ കാര്യം, ഓരോ പാഠഭാഗവും വളരെ കൃത്യമായിട്ടുള്ള ഒരു തീം, അതേപോലെ ചെറിയ ചെറിയ കുറേ തീമുകൾ, ചെറിയ ചെറിയ കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഒരു പാഠഭാഗത്തിൽ ഒരു കഥയോ അല്ലെങ്കിൽ ഒരു കവിതയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ പോയിന്റുകൾ, പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളുണ്ടാവും. ഒരു പക്ഷേ ഒരു കഥയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണെന്നും, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമെങ്കിൽ അയാളുടെ മാനസികമായ സ്ഥിതികൾ എന്തൊക്കെയാണെന്നും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു പാഠഭാഗത്തിലുണ്ടാവും. ഒരു പ്രധാനപ്പെട്ട തീം, കുറേ സബ് തീമുകളെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത്തരം കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എപ്പോഴും പരീക്ഷയിൽ ചോദ്യങ്ങൾ വരിക. അല്ലാതെ ഡയറക്റ്റായിട്ടുള്ള ചോദ്യങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ആ പാഠഭാഗത്തിൻ്റെ തീമുമായിട്ടോ അല്ലെങ്കിൽ ആ പാഠത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റ് ചെറിയ ചെറിയ വിഷയങ്ങളുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യങ്ങൾ എഴുതാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കണ്ടന്റുകൾ നിങ്ങൾ ആദ്യമേ മനസ്സിൽ കണ്ടുവെക്കണം. നിങ്ങളുടെ അഭിപ്രായമായിട്ടൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു കഥയിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ അവസ്ഥ, ആ കാലത്തെ സാമൂഹിക അവസ്ഥ എന്തായിരുന്നു ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും അത് എഴുതാൻ വേണ്ട കുറച്ച് പോയിന്റ്സ് നിങ്ങൾ ആദ്യമേ മനസ്സിൽ കരുതിയിട്ട് പോകണം. അങ്ങനെ എഴുതി പോയി കഴിഞ്ഞാൽ, അങ്ങനെ കരുതി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കും. സോ പാഠഭാഗം വായിക്കുമ്പോൾ അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന തീമുകൾ എന്താണ്, ചെറിയ ചെറിയ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് കൂടി ശരിക്കും ശ്രദ്ധിക്കുകയും അതിനെക്കുറിച്ച് എഴുതാനുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. നിങ്ങളുടെ ടീച്ചേഴ്സിന് ഇക്കാര്യത്തിൽ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു പാഠഭാഗം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാഠഭാഗത്തിൻ്റെ കഥ ഓർക്കുമ്പോൾ തന്നെ എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കാം ഈ ചാപ്റ്ററിൽ നിന്നും വരാൻ സാധ്യതയുള്ളത് നിങ്ങൾക്ക് ഒന്നൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയണം. ഒരു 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 പാഠഭാഗം വായിച്ചു പോകുമ്പോൾ ഓ ഈ ചാപ്റ്ററിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ വർഷത്തെ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലൊക്കെ S L C Malayalam പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ എടുത്തു നോക്കുക. എടുത്ത് നോക്കുമ്പോൾ ചോദ്യങ്ങൾ വന്നത് കണ്ടാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മോഡൽ പരീക്ഷയുടെ ചോദ്യ പേപ്പറും നിങ്ങൾക്ക് എടുക്കാം. ഈ വർഷങ്ങളൊക്കെ നടന്ന ആ ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഈ രീതിയിലാണല്ലേ ഈ പാഠഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരിക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിലും കുറേ ചോദ്യങ്ങൾ വരും, ഇവരൊന്നും ചോദിക്കാത്ത, ഈ പരീക്ഷയൊന്നും ചോദിക്കാത്ത ഇങ്ങനെയുള്ള ചില ടൈപ്പ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങളെ മൈൻഡിൽ ഐഡിയ കിട്ടും. ആ ഐഡിയ മൈൻഡിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നത് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണം ചെയ്യും. കാരണം എന്തൊക്കെ എഴുതാമെന്നുള്ളൊരു ധാരണ, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണമെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടും. ഏറ്റവും അവസാനമായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു പോയിന്റ്, വെറുതെ അങ്ങ് എഴുതുകയല്ല ചെയ്യുക. നിങ്ങളോട് ചോദ്യം ചോദിക്കുക, ചിലപ്പോൾ കുറിപ്പ് തയ്യാറായിരിക്കും തയ്യാറാക്കാനായിരിക്കും, പ്രതികരണക്കുറിപ്പായിരിക്കാം, ആസ്വാദനക്കുറിപ്പായിരിക്കാം, പ്രഭാഷണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കവിതയിലെ വാക്യഭംഗി വിവരിക്കാനായിരിക്കാം. ഇങ്ങനെ ഓരോന്നും വരുമ്പോൾ അത് എഴുതാനൊരു ഒരു ശൈലിയുണ്ട്, ഒരു സ്റ്റൈലുണ്ട്. കുറിപ്പ് എഴുതുന്ന പോലെയല്ല നമ്മൾ പ്രഭാഷണം എഴുതുക, അതുപോലെയല്ല നമ്മൾ കഥാപാത്ര നിരൂപണം എഴുതുക. ഓരോന്നും എഴുതേണ്ട രീതി എന്താണ്, ഓരോന്നിൻ്റെയും ഫോർമാറ്റ് എന്താണ്, ഓരോന്നും എഴുതുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. ഒരു സാധാരണ കുറിപ്പ് എഴുതും പോലെയല്ല ആസ്വാദനക്കുറിപ്പ് എഴുതുക, അതുപോലെയല്ല പ്രതികരണക്കുറിപ്പ് എഴുതുക. പ്രഭാഷണം വേറെയാണ്, കഥാപാത്ര നിരൂപണം വേറെയാണ്. ഇത് ഓരോന്നും എങ്ങനെ എഴുതണം എന്ന് നിങ്ങൾക്ക് ധാരണ വേണം.
ആ ധാരണയുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പോലും വ്യക്തമായിട്ട് കാര്യങ്ങൾ എഴുതാൻ കഴിയും. സോ ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ്, എഴുതേണ്ട രീതി എന്താണെന്ന് നിങ്ങൾ കൃത്യം മനസ്സിലാക്കണം. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ തീർച്ചയായിട്ടും ഈ ചാനലിൽ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിന്നെ ചെയ്ത് വെക്കുകയും ചെയ്യും. നിങ്ങൾ ആ വീഡിയോ കൂടി കാണും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നാലേ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്ന്, പാഠപുസ്തകം കൃത്യമായിട്ട് വായിക്കണം. രണ്ട്, ഓരോ പാഠഭാഗത്തിൻ്റെയും തീമുകളും ആ പാഠഭാഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും നിങ്ങൾക്ക് ഓർമ്മ വേണം. മൂന്ന്, ഒരു പാഠഭാഗം വായിക്കുമ്പോൾ കൃത്യമായിട്ടും എന്തൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ കഴിയണം. അതിന് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മതി, ധാരാളമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും. നാലാമതായിട്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള എഴുത്തുകളുടെ കുറിപ്പോ പ്രഭാഷണമോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഫോർമാറ്റും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മലയാളം പരീക്ഷയിൽ നിങ്ങൾക്ക് എ പ്ലസ് നേടിയെടുക്കാൻ സാധിക്കും. വീണ്ടും കാണാം. Thank you.